أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَا نَتَنَزَّلُ إِلَّا بِأَمْرِ رَبِّكَ لَهُ مَا بَيْنَ أَيْدِينَا وَمَا خَلْفَنَا وَمَا بَيْنَ ذَٰلِكَ وَمَا كَانَ رَبُّكَ نَسِيًّا. رَّبُّ السَّمَاوَاتِ وَالْأَرْضِ وَمَا بَيْنَهُمَا فَاعْبُدْهُ وَاصْطَبِرْ لِعِبَادَتِهِ هَلْ تَعْلَمُ لَهُ سَمِيًّا. സദഖല്ലാഹുൽ അലീം. സൂറത്ത് മർയം 64-5. വമാ നതനസ്സലു, ഞങ്ങൾ ഇറങ്ങുന്നില്ല, ഇല്ലാ ബി അംരി റബ്ബിക, താങ്കളുടെ റബ്ബിൻ്റെ കൽപ്പനപ്രകാരമല്ലാതെ, ലഹു അവൻ്റേതാകുന്നു, മാ ബൈന ഐദീന വമാ ഖൽഫന വമാ ബൈന ദാലിക്. മാ ബൈന ഐദീന ഞങ്ങൾക്ക് മുമ്പിലുള്ളത്, വമാ ഖൽഫന ഞങ്ങൾക്ക് പിറകിലുള്ളതും, വമാ ബൈന ദാലിക അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ളതും അഥവാ ഞങ്ങളും, വമാക്കാന റബ്ബുക താങ്കളുടെ റബ്ബ് അല്ല, നസിയ്യ മറക്കുന്നവൻ, റബ്ബുസമാവാത്തി ആകാശങ്ങളുടെ റബ്ബാണവൻ, വൽ അർളി ഭൂമിയുടെയും, വമാ ബൈനഹുമ അത് രണ്ടിനുമിടയിലുള്ളതിൻ്റെയും, ഫഅബ്ദുഹു അതിനാൽ താങ്കൾ അവന് ഇബാദത്ത് ചെയ്യുക, വസ്തബിർ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. സബിർ എന്നുള്ള വാക്കാണ് വസ്തബിർ. ലിഇബാദത്തിഹി അവനുള്ള ഇബാദത്തിൽ, ഹൽ തഅലമു താങ്കൾക്ക് അറിയുമോ, ലഹു അവനുള്ളതായിട്ട്, സമിയ്യ തുല്യനായ വല്ല തുല്യനും. ഈ ആയത്ത് ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ഇറങ്ങിയതായിട്ടാണ് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നത്. അത് നേരത്തെ സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ കണ്ടു. ദുൽഖർനൈനിയെക്കുറിച്ച്, അതുപോലെ റൂഹിനെക്കുറിച്ച്, അസ്ഹാബുൽ കഹ്ഫിനെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ മുശ്രിക്കുകൾ ചോദിക്കുകയും എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നാളെ മറുപടി തരാം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ വരവ് പ്രതീക്ഷിച്ച് മറുപടി പറയുകയും എന്നിട്ട് രണ്ടാഴ്ചക്കാലത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങാതിരിക്കുകയും ചെയ്ത ഒരു സംഭവം, അതോ അതുപോലുള്ളതോ ആയ ഏതോ സംഭവത്തിൻ്റെ ശേഷം, അഥവാ ഒരു വലിയ വിടവ് ജിബ്രീലിൻ്റെ വരവുകൾക്കിടയിൽ ഉണ്ടായ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ അസ്വസ്ഥനായിരുന്നു. കാരണം പല ഊഹങ്ങളും പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിൻ്റെ വരവും നോക്കി ഇരിക്കുകയാണ്. തത്തുല്യമായൊരു സംഭവം ഖുർആൻ വേറെ പരാമർശിക്കുന്നുണ്ട്. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ, മദനി സൂറയായ സൂറത്തുൽ ബഖറയിൽ ഖിബില മാറ്റവുമായി ബന്ധപ്പെട്ട് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്ഥിതി വെളിപ്പെടുത്തുന്നുണ്ട്. താങ്കളുടെ മുഖം ആകാശത്തേക്ക് തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നത് നാം കാണുന്നുണ്ട്. അഥവാ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ വരവ് ഖിബിലമാറ്റവുമായി ബന്ധപ്പെട്ട് വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്നത് കാണുന്നുണ്ട് എന്നതുപോലെയുള്ള ഒരു സാഹചര്യത്തിൽ രണ്ടാഴ്ച കഴിഞ്ഞ് അല്ലെങ്കിൽ വലിയ ഒരു വിടവിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശ്വാസം പകരുന്നതിനും അദ്ദേഹത്തിന് കാര്യങ്ങൾ അനുയായികൾക്കും കൂടുതൽ വ്യക്തത നൽകുന്നതിനു വേണ്ടിയാണ് ഈ രണ്ടായത്തുകൾ ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ ഈ സൂറത്തിൽ ഇതിന് വരുന്നതിന് മറ്റൊരു സവിശേഷ പ്രാധാന്യമുണ്ട്. അത് നാം ഈ സൂറത്തിൽ പലതവണ കണ്ടതാണ്. മലക്കുകളും അള്ളാഹുവിൻ്റെ അടിമകളായ മനുഷ്യരും തമ്മിലുള്ള സംഭാഷണം, സക്കരിയ അലൈഹിസ്സലാമും മലക്കുകളും തമ്മിലുള്ള സംഭാഷണം, അതുപോലെ മലക്കുകളും മറിയം ബീവിയും തമ്മിലുള്ള സംഭാഷണം. മർയം ബീവി മലക്കുകളോട് ചോദ്യം ചോദിക്കുന്നു, മലക്കുകൾ മറുപടി പറയുന്നു. ഇങ്ങനെയൊക്കെ ഇപ്പോൾ 17-ാമത്തെ ആയത്തിൽ ഫത്തഖദത്ത് മിൻ ദൂനിഹിം ഹിജാബൻ ഫർസൽന ഇലൈഹ റൂഹന ഫതമസ്സല ലഹ ബശറൻ സവിയ്യ. മറിയമ്മ മറയിലിരിക്കുന്നിടത്തേക്ക് മനുഷ്യക്കോലത്തിൽ ചെന്നു. അവർ മലക്കിനോട് പറഞ്ഞു, കാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുന്ത തഖിയ്യ, ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു നീ തഖ്വയുള്ളവനാണെങ്കിൽ. മലക്ക് മറുപടി പറയുന്നു, കാല ഇന്നമാ അന റസൂലു റബ്ബിക്കി ലിയഹബലക്കി ഗുലാമൻ സക്കിയ, ഞാൻ നിൻ്റെ റബ്ബിൻ്റെ റസൂലാണ്, നിനക്കൊരു പരിശുദ്ധനായ കുട്ടിയെ തരാനാണ്. ഇങ്ങനെ മറിയം ബീവിയും മലക്കും തമ്മിലുള്ള സംഭാഷണം അള്ളാഹുവിൻ്റെ വചനമായിട്ട് ഈ സൂറത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മുമ്പ് സക്കരിയ അലൈഹിസ്സലാമിനെ മലക്കുകൾ വിളിച്ച കാര്യം പറയുമ്പോഴും ഇതേ രീതി നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോഴും അവർ തമ്മിലുള്ള സംഭാഷണം അള്ളാഹുവിൻ്റെ ആയത്തായിട്ട് ഖുർആനിൽ വരികയാണ്. എന്നതുപോലെ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചത് അള്ളാഹുവിൻ്റെ ആയത്തായിട്ട് വന്നിരിക്കുകയാണ്. ജിബ്രീലിൻ്റെ തന്നെ വാചകം, ജിബ്രീൽ മർയം ബീവിയോട് പറഞ്ഞ വാചകം പറഞ്ഞതുപോലെ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ വാചകമാണ് ഈ ആയത്ത്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ ഈ ആയത്തിനെ വിശദീകരിച്ചിട്ടുള്ളത്. അവരുടെ വാചകത്തിൽ അള്ളാഹു നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ് ജിബ്രീൽ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അദ്ദേഹത്തോട് പറഞ്ഞ ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഇത്രത്തോളം പറയുന്നുണ്ട്, മാ നസൽത ഹത്താ ഇഷ്തഖ്തു ഇലൈക, നിന്നെ കാണാൻ കൊതിയാകണത് വരെ നീ ഇറങ്ങിയില്ലല്ലോ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ബൽ അന കുന്തു ഇലൈക അഷ്വഖു വലാകിന്നി മഅ്മൂറുൻ, നബിയെ ഞാൻ താങ്കളെ കാണാനും വല്ലാത്ത ഷൗക്ക്, വല്ലാത്ത മോഹം ഉള്ളവനായിരുന്നു. വലാകിന്നി മഅ്മൂറുൻ, പക്ഷേ ഞാൻ കൽപ്പന അനുസരിക്കുന്നവനാണ്, അല്ലെങ്കിൽ കൽപ്പന പ്രകാരം പ്രവർത്തിക്കുന്നവനാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞുകൊണ്ടാണ് ഈ വാചകം പറഞ്ഞത്. അതാണ് ആയത്തായിട്ട് അള്ളാഹു തആല ഇറക്കിയിട്ടുള്ളത് എന്നാണ് വിശദീകരണം. അങ്ങനെ ഉള്ളത് പലതും ഖുർആനിലുള്ളത് വെച്ച് ഇതിനെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്താണ് ഇതിൽ പറയുന്നത്? വമാ നതനസ്സലു ഇല്ലാ ബി അംരി റബ്ബിക. വമാ നതനസ്സലു, ഞങ്ങൾ ഇറങ്ങുന്നില്ല, ഇല്ലാ ബി അംരി റബ്ബിക, താങ്കളുടെ റബ്ബിൻ്റെ കൽപ്പന അനുസരിച്ചല്ലാതെ. അവിടെ രണ്ട് സംഗതികളുണ്ട്. അതിലൊന്ന് നതനസ്സലു, ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാം മാത്രമല്ല, ഒരു മലക്കും, മലക്കുൽ മൗത്തായാലും ഏത് മലക്കാണെങ്കിലും റബ്ബിൻ്റെ കൽപ്പന അനുസരിച്ച് കൊണ്ട് മാത്രമേ ഇറങ്ങുകയുള്ളൂ, അല്ലാതെ ഞങ്ങൾക്ക് തോന്നുമ്പോൾ ഇറങ്ങുകയില്ല. മലക്കുകളെ ആരാധിക്കുന്നവരും അവർ ഞങ്ങളുടെ ശുപാർശകരാണ് അള്ളാഹുവിൻ്റെ അടുത്ത് എന്ന് വാദിക്കുന്നവരുമൊക്കെയാണ് മക്കാ മുശ്രിക്കുകൾ. പക്ഷേ അതിനെ തകർക്കുകയാണ് ഇവിടെ. ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന അവൻ്റെ കൽപ്പന പ്രകാരം നടക്കുന്ന ആളുകളാണ്, അല്ലാതെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു സ്വതന്ത്ര അസ്തിത്വമില്ല എന്ന് പറയുകയാണ്. ഞങ്ങൾ ഏത് മലക്കും അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചാണ്. അവിടെ റബ്ബിന എന്ന് പറയുന്നതിന് പകരം റബ്ബിക്ക എന്നാണ്. അഥവാ താങ്കളുടെ റബ്ബ് താങ്കൾക്ക് വല്ലതും തരാൻ തീരുമാനിക്കുമ്പോൾ ഞങ്ങളോട് കൽപ്പിക്കും.
അപ്പം ഞങ്ങൾ വരും. അഥവാ താങ്കൾക്കും താങ്കളുടെ റബ്ബിനും ഇടയിൽ അവൻ്റെ കൽപ്പന പ്രകാരം പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ എന്ന ഒരു സൂചന കൂടിയുണ്ട്. അതിനാണ് റബ്ബിക്ക എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ബി അംരി റബ്ബിനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ യജമാനൻ പറയും പോലെ വരാൻ പറ്റുള്ളൂ എന്നല്ല, താങ്കളുടെ റബ്ബ് താങ്കളുടെ അടുത്തേക്ക് ഞങ്ങളെ പറഞ്ഞയക്കുമ്പോൾ അപ്പം ഞങ്ങൾ വരും. പിന്നെ അതൊന്നുകൂടി വിശദീകരിക്കുകയാണ്. ലഹു മാ ബൈന ഐദീന വമാ ഖൽഫന വമാ ബൈന ദാലിക്, ഞങ്ങൾക്ക് മുമ്പിലുള്ളതും ഞങ്ങൾക്ക് പിറകിലുള്ളതും അതിൻ്റെ ഇടയിലുള്ളതും അവൻ്റേതാണ് എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങളുടെ മുന്നിലുള്ളത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മുമ്പിൽ വന്ന വിഷയം, ഞങ്ങൾ കൽപ്പിക്കപ്പെട്ട കാര്യം, ഞങ്ങൾ പറഞ്ഞു കൊടുക്ക, ഞങ്ങൾ വരേണ്ടത്, ഞങ്ങൾ ചെയ്യേണ്ടത് ആയ കാര്യം. ഞങ്ങളുടെ പിറകിലുള്ളത് എന്ന് പറഞ്ഞാൽ പിന്നീട് ഞങ്ങളോട് കൽപ്പിക്കാൻ പോകുന്ന കാര്യങ്ങൾ, അതൊക്കെ അവൻ്റെ തീരുമാനത്തിന് വിധേയമാണ്. വമാ ബൈന ദാലിക്ക്, ഈ ഭാവിക്കും മുന്നിനും പിന്നിനും ഇടയിലുള്ളത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ, അഥവാ ഞങ്ങൾ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും തീരുമാനിക്കാൻ കഴിയുകയില്ല എന്ന് ആണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അഥവാ ഞങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിധേയമാണ്. മലക്കുകളെക്കുറിച്ച് ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ, അവരള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിക്കുന്നവരല്ല, കൽപ്പിക്കുന്നത് പ്രവർത്തിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വമാ കാന റബ്ബുക നസിയ്യ, താങ്കളുടെ റബ്ബ് അങ്ങനെ മറക്കുന്നവനല്ല. അഥവാ വരാതിരുന്നത് എന്തോ തിരക്കുകൾക്കിടയിൽ ഈ കാര്യം അല്ലാഹു തആല ഒന്നുകിൽ ബിസി ആയതുകൊണ്ട് പിന്നേക്ക് വെച്ചു അവഗണിച്ചിട്ട്, അല്ലെങ്കിൽ തിരക്കുകൾക്കിടയിൽ അത് വിട്ടുപോയി, ഇങ്ങനെയൊന്ന് പറഞ്ഞേക്കാൻ, അങ്ങനെയൊന്നും സംഭവിക്കുന്നവനല്ല അല്ലാഹു തആല. എന്തിനാണിത് പറയുന്നത്? സൂറത്തുൽ ളുഹയിൽ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, താങ്കളെ റബ്ബ് കൈവിടുകയോ വെറുക്കുകയോ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഇതിൻ്റെയും മുമ്പ് ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ ളുഹയിൽ. അഥവാ താങ്കളെ ഒരിക്കലും റബ്ബ് കൈവിടുകയില്ല, വെറുക്കുകയുമില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് ഇതുപോലൊരു ഫത്രത്തിന് മറുപടിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ ഇവിടെ പറയുകയാണ്, താങ്കളുടെ റബ്ബ് ഒരിക്കലും മറക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത് അള്ളാഹു താല ഇപ്പോൾ പറയുകയാണ്. അടുത്ത ആയത്ത് അതിനോട് ചേർത്ത് അള്ളാഹു പറയുന്നതുമാകാം, അല്ല ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ തന്നെ വാചകമാകാനാണ് സാധ്യത കൂടുതൽ. റബ്ബുസ്സമാവാത്തി വൽ അർളി വമാ ബൈനഹുമ, ഞങ്ങളുടെയും താങ്കളുടെയും റബ്ബ് മാത്രമല്ല അള്ളാഹു, പിന്നെ ആകാശഭൂമികളിൽ ഉള്ളതിൻ്റെയും അതിൻ്റെ ഇടയിലുള്ള മുഴുവതിൻ്റെയും റബ്ബാണ്. ആകാശം പ്രപഞ്ചം മുഴുവൻ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്.
ഭൂമി, ആകാശം, അതുപോലെ അതിന്റെ ഇടയിലുള്ളതും അതൊക്കെ അള്ളാഹുവാണ് അതിന്റെ യജമാനനും ഉടമസ്ഥനും നിയന്താവും നാഥനുമെല്ലാം. അതുകൊണ്ട് നബിയെ താങ്കൾ എന്താ വേണ്ടത്? താങ്കൾ ഫഅ്ബുദുഹു, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നാണ്. അഥവാ അള്ളാഹുവിനെ യജമാനനായി സ്വീകരിച്ച് അവന്റെ അടിമത്തം അംഗീകരിച്ച് അവനെ അനുസരിച്ച് അവനെ ആരാധിച്ച് കഴിഞ്ഞുകൂടുക. അതിലപ്പുറം വേറൊരു വഴി ഇല്ല. അതാണ് ചെയ്യേണ്ടത്, പ്രപഞ്ചത്തിന്റെ റബ്ബിന് കീഴ്പ്പെടുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിലെന്തോ ഒരു അസാങ്കത്യം അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിങ് ഓഫ് ഒരു മടി എന്തെങ്കിലും ഉണ്ടായിട്ടാണോ? അല്ല. നമ്മുടെയൊക്കെ നിലപാട്, മലക്കുകളുടെയും റസൂലുള്ളാഹിന്റെയും മോമിനികളുടെയും ഒക്കെ നിലപാട് അള്ളാഹ് പ്രപഞ്ചനാഥന് കീഴ്പ്പെട്ട് ജീവിക്കുക എന്നതാണ്. അതിലപ്പുറം അവന്റെ തീരുമാനങ്ങളിൽ എപ്പോൾ വരണം എപ്പോൾ കിട്ടണം എന്നൊക്കെ, അല്ലെങ്കിൽ എന്തുകൊണ്ട് വന്നില്ല എന്ന ജാതി പരിഭവങ്ങൾക്കും മനപ്രയാസങ്ങൾക്കുമൊന്നും ഒരു പ്രസക്തിയുമില്ല. ആ 14 ദിവസം തന്നെ എന്തിന് നീട്ടിവെച്ചു? അതിൽ അള്ളാഹുവിന് അള്ളാഹുവിന്റേതായ ഹിക്മത്തുണ്ടാകും. ഒരു പക്ഷേ അത് നന്നായി ചർച്ചയാകണം, ഉത്തരം കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വിവാദമാകണം. അങ്ങനെ ആ കഴിവില്ലായ്മ യഥാർത്ഥത്തിൽ ഉത്തരം തരാൻ കഴിയാത്തത് വഹി കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് എന്ന് സത്യാന്വേഷികൾക്ക് ബോധ്യമാകും. കിട്ടിയാലോ അത് വലിയ പ്രചരണം അതിന് കിട്ടുകയും ചെയ്യും, ഈ ഒരു കിട്ടായ്മയ്ക്ക് ശേഷം കിട്ടിയാൽ. അങ്ങനെ എന്തൊക്കെയോ ഹിക്മത്ത് അള്ളാഹുവിനുണ്ടാകാം. അതിന് കീഴ്പ്പെട്ട് അവനെ അനുസരിച്ച് അവനെ ആരാധിച്ച് കഴിയുക എന്നതാണ് താങ്കൾ ചെയ്യേണ്ടത്. വസ്തബിർ ലിഇബാദത്തിഹി, അത് ഒരു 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 ശീലമായിട്ട് അല്ലെങ്കിൽ അതൊരു പതിവായിട്ട് ക്ഷമാപൂർവം അതിൽ യാതൊരു മനപ്രയാസവും തോന്നാത്ത വിധം, അതാണ് വസ്തബിർ ഇബാദത്തി. ഈ സൂറത്തിൽ തന്നെ അത് വേറെ വന്നിട്ടുണ്ട്. വക്കാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സക്കാത്തി എന്ന് പിന്നെ ഇസ്മായിൽ അലൈഹി സ്വലാമിനെ കുറിച്ച് ഒക്കെ പറഞ്ഞത് കാണാൻ കഴിയും. ഇങ്ങനെ ഉള്ള ഒരു ഇതിനോട് ചേർന്ന് വരുന്നതായിട്ടാണ് ഇസ്മായിൽ അലൈഹി സ്വലാം നമസ്കാരവും സക്കാത്തും കൽപ്പിക്കുമായിരുന്നു. അതുപോലെ പിന്നെ ഒക്കെ പരാമർശം വന്നതിന്റെ കൂട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും പറയാനുള്ളത് ഇത് തന്നെയാണ്. വഅബ്ദുഹു വസ്തബിർ ലിഇബാദത്തിഹി ഹൽ തഅലമു ലഹു സമീയ. അദ്ദേഹം അള്ളാഹുവിനെ അല്ലാതെ പിന്നെ ആർക്ക് ഇബാദത്ത് ചെയ്യണം?
കാരണം അവന് തുല്യമായി, അവന് തുല്യനാകാൻ പറ്റുന്ന ഒരു ശക്തിയെങ്കിലും താങ്കൾക്കറിയുമോ? ഇതൊക്കെ എതിരാളികളുടെ ആരോപണങ്ങളെ, അവരുടെ കാഴ്ചപ്പാടുകളെ ഒക്കെ സ്വാധീനിക്കുന്ന തരത്തിലാണ്. അവരോടും ഈ ചോദ്യം പ്രസക്തമാണ്. അവരോടും പറയാനുള്ളത് ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാനുള്ളതും എതിരാളികളോട് പറയാനുള്ളതും അനുകൂലികളോട് പറയാനുള്ളതും ഒക്കെ ഒറ്റ കാര്യമാണ്. അള്ളാഹുവിന് തുല്യനായി ആരുമില്ല. അതുകൊണ്ട് അവൻ്റെ അടിമയായിട്ട് അവനെ വഴങ്ങി, അവനെ വണങ്ങി, അവന് കീഴ്പ്പെട്ട് ജീവിക്കുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മലക്കുകൾക്കും മോമിനീങ്ങൾക്കും ഒക്കെ ഉള്ളത് അതാണ്. മോമിനീങ്ങളല്ലാത്തവരോട് ആവശ്യപ്പെടാനുള്ളത് അതാണ്. ഖുർആന്റെ തുടക്കത്തിൽ തന്നെ യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞ അതേ ആശയമാണ്. അള്ളാഹ്ക്ക് തുല്യരായിട്ട് വേറെ ആരുമില്ല. ഫലാ തജ്അലൂ ലില്ലാഹി അന്താദ എന്നൊക്കെ പറയുന്ന അതേ സംഗതി തന്നെയാണ്. ഹൽ തഅലമു ലഹു സമീയ, അങ്ങനെ അവന് കീഴ്പ്പെട്ട് അതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കുകയല്ലാതെ വേറെ ആർക്ക്, കാരണം അതിന് തുല്യം വേറെ ആരാണുള്ളത് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ആയത്തിൻ്റെ ഒരു ഈ വചനപരമായ ഒരു സാങ്കത്യം എന്ന് പറഞ്ഞത് ഒരുപാട് കഥകൾ പറഞ്ഞു, പല നബിമാരുടെയും കഥകളൊക്കെ പിന്നെ സംഭവങ്ങളും ഒക്കെ വിവരിച്ചു. അങ്ങനെ പിന്നെ മനുഷ്യൻ എന്താണ്, എങ്ങനെയാണ് ചീത്തയായത്? ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അല്ലാഹു സലാത്ത വത്തബഉ ഷഹവാത്ത്, ദേഹേച്ഛയുടെ പിന്നാലെ പോയിട്ട് ഇതിലൊക്കെ വീഴ്ചകൾ വന്നു. ഇനി പശ്ചാത്തപിച്ച് മടങ്ങുന്നവർക്ക് സ്വർഗം കിട്ടും എന്നൊക്കെ പറഞ്ഞ ശേഷം ഇനി മനുഷ്യനെന്താണ് വേണ്ടത് എന്ന് ഈ വരികൾക്കിടയിൽ പറയുന്ന ഒരു തരത്തിൽ കൂടിയാണ് അള്ളാഹു താല ഈ വചനങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് ജീവിക്കുവാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാ അഹ്സിനിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.